എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയൊക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് രവീന്ദ്രൻ രേവതിനെ സച്ചിനെ അങ്ങനെ കലാവതി മുത്തശ്ശിയുടെ അരികിലേക്ക് പറഞ്ഞയക്കുന്നു. അതോടൊപ്പം തന്നെ ഇതുവരെയായിട്ടും പെൻഷൻ തുക കിട്ടിയിട്ടില്ല. ആ പെൻഷൻ തുക കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോ രവീന്ദ്രൻ ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടായി. എന്തെങ്കിലും കാരണം കൊണ്ടാണോ ഇനിയിപ്പോ ആ എമൗണ്ട് കിട്ടാത്തെ എന്നോർത്തൊരു നേരെ എം ഡിയുടെ വീട്ടിലേക്കൊക്കെ ചെല്ലുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങൾ പിന്നെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി കിടന്ന് നെട്ടോട്ട് ഓടുവാണ്. ബ്യൂട്ടി പാർലർ തുടങ്ങാനായിട്ട് ശ്രുതിക്ക് പൈസ കൊടുക്കണം. ആ പൈസയ്ക്ക് വേണ്ടിയിട്ട് കിടന്ന് നെട്ടോട്ട് ഓടുന്ന ചന്ദ്രമതിനെയൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടത് ശ്രുതിയും മീരയും കൂടെ അങ്ങനെ ഒരു ഷോപ്പ് തുടങ്ങാനായിട്ടുള്ള ഒരു കെട്ടിടം നോക്കാനൊക്കെ പോവാണ്. അവിടെ ചെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു വാക്കാൽ ഉറപ്പിച്ചു. പക്ഷെ എമൗണ്ട് വേണം. അതിനുള്ള എമൗണ്ട് ശ്രുതി പറഞ്ഞു നാളെ വൈകുന്നേരം തന്നെ പൈസ കൊണ്ട് തരാം, അതായത് എഗ്രിമെന്റ് പൈസ കൊണ്ട് നാളെ തരാമെന്നൊക്കെ പറഞ്ഞിട്ടാ പോരുന്നത്. പക്ഷെ ഈ സമയത്ത് മീരയ്ക്ക് സംശയമായിരുന്നു, ഇത്രയും വലിയൊരു എമൗണ്ട് അതെങ്ങനെ നീ ഒരു രാത്രിയും കൊണ്ട് ഉണ്ടാക്കുമെന്നൊക്കെ. പക്ഷെ ആ കാര്യത്തിൽ ശ്രുതിക്ക് ഒരു സംശയമില്ലായിരുന്നു. എനിക്ക് ആ കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ല, എനിക്കെന്റെ ആന്റി ഉണ്ടല്ലോ, ചന്ദ്രമതി ആന്റി, ചന്ദ്രമതി ആന്റി തന്നോളൂ എന്ന് പറയാണ്. പക്ഷെ മീരയ്ക്ക് അതങ്ങോട്ട് വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല. കാരണം ഇത്രയും വലിയൊരു എമൗണ്ട് എന്ത് വിശ്വസിച്ച് ഇവളുടെ കൊടുക്കും? ശ്രുതിയെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാലും അതിന്റെ പേരിൽ ഇത്രയും വലിയൊരു എമൗണ്ട് കൊടുക്കുമെന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ മീ ശ്രുതി എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂളായിരുന്നു. ശ്രുതിക്ക് ആ കാര്യത്തിലൊരു സംശയം ഉണ്ടായിരുന്നില്ല. പൈസ അത് ഉറപ്പായിട്ടും എനിക്ക് കൊണ്ടാ തരുന്ന ശ്രുതി പറയണേ. പിന്നീട് കാണിക്കുന്ന രവീന്ദ്രൻ ആകെപ്പെട്ട ടെൻഷനായിരുന്നു. ഇതുവരെയായിട്ടും പെൻഷൻ എമൗണ്ട് കിട്ടിയിട്ടില്ല. സച്ചിയാണെങ്കിൽ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നേ. ശ്രുതിക്കാണെങ്കിൽ ജോലിയും കൂലിയില്ല. അപ്പൊ ഈ വീട്ടുകാര്യങ്ങൾ നോക്കണം, വണ്ടിയുടെ സി സി അടയ്ക്കണം, ഇതെല്ലാം കൂടെ സച്ചി ഒരാൾ വേണ്ടേ നോക്കാനായിട്ട്. പെൻഷൻ തുക എങ്ങാനും കിട്ടുമായിരുന്നെങ്കിൽ അത് വെച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഓടിക്കായിരുന്നു. അവസാനം രവീന്ദ്രൻ എന്ത് ചെയ്യുക, എം ഡിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ആ പൈസയെങ്കിലും കിട്ടുവാണെങ്കിൽ നല്ല കാര്യമാണല്ലോ എന്നൊക്കെ ഓർത്തോണ്ട് അങ്ങനെ എം ഡിയുടെ വീട്ടിൽ ചെന്ന് കഴിയുമ്പത്തേനും എം ഡി രവീന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോ എന്താ നിങ്ങൾ ഇങ്ങോട്ട് വന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ പെൻഷന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അത് ഇവിടെയല്ല, അത് ഓഫീസിൽ വെച്ചാ സംസാരിക്കണ്ടേ, നിങ്ങൾ അങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറയാം. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, രണ്ടു മൂന്ന് വട്ടം ഞാൻ അങ്ങോട്ട് വന്നായിരുന്നു സാർ, പക്ഷെ ആ സമയത്തൊന്നും സാറിനെ അവിടെ കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് ഇങ്ങോട്ട് വന്നേന്ന് പറയണം. അങ്ങനെ അതിനെക്കുറിച്ച് സംസാരിച്ച് വന്നു കഴിഞ്ഞപ്പോ അവസാനം അയാൾ പറഞ്ഞു, ഒരു കാരണവശാലും ആ എമൗണ്ട് തരത്തില്ല, നിങ്ങളുടെ പേരിലൊരു കേസുണ്ടല്ലോ, നിങ്ങൾ അവസാന ദിവസം ഒരാളെ ഇടിപ്പിച്ച് കൊന്നില്ലെന്ന് ചോദിക്കുകയാണ്. പക്ഷെ രവീന്ദ്രൻ പറഞ്ഞു, അത് കേസൊന്നുമല്ല, ഒരു പെട്ടെന്നൊരാൾ മുന്നിലേക്ക് ചാടിയതാ, ഒരു ആപത്തുണ്ടായതല്ലേ, അത് അന്ന് തന്നെ അത് പറഞ്ഞ് തീർത്താണല്ലോ, അതിന്റെ പേരിൽ ഒരു പ്രശ്നങ്ങളും കേസുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയണം. പക്ഷെ അതൊന്നും സമ്മതിക്കാനായിട്ട് അയാൾ കൂട്ടാക്കില്ല. അയാൾ ഓരോ മുട്ടായിത്തെ ന്യായങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അവസാനം രവീന്ദ്രന് ദേഷ്യം വന്നു.
രവീന്ദ്രൻ പറഞ്ഞു, എനിക്കറിയാം നിങ്ങളിത് ഇത് മനഃപൂർവ്വം തടഞ്ഞു വെച്ചിരിക്കാന്ന് എനിക്കറിയാന്ന് പറയാണ്. സച്ചി അയാളുമായിട്ട് വഴക്കുണ്ടാക്കിയായിരുന്നല്ലോ ഇതിനു മുമ്പ് ആ റിട്ടയർമെന്റ് ഫംഗ്ഷൻ സമയത്ത്. അപ്പൊ അതിന്റെ വാശി തീർത്താണ് അവസാനം അയാൾക്ക് തുറന്നു പറയേണ്ടി വന്നു, എന്റെ ഭാര്യ പറഞ്ഞിട്ടാ ഞാനത് തടഞ്ഞു വെച്ചിരിക്കുന്നത്, ഒരു കാരണവശാലും നിങ്ങൾക്ക് തരത്തില്ല, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളുടെ മകനെ കൊണ്ടുവന്ന് എന്റെ കാല് പിടിപ്പിക്കണമെന്ന് പറയാം. ഇത് അയാളുടെ ഭാര്യ പറഞ്ഞത്. മകൻ വന്ന് കാല് പിടിച്ചാൽ മാത്രമേ ആ എമൗണ്ടിന് നിങ്ങൾക്ക് സാക്ഷിയായി കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു കാരണവശാലും കിട്ടത്തില്ലെന്ന്. രവീന്ദ്രനെ സഹിക്കുവോ? സച്ചി എന്ന് കാല് പിടിക്കണം പോലും. സച്ചി എന്ന് കാല് പിടിച്ചത് തന്നെ നല്ല കഥയായിപ്പോയി. രവീന്ദ്രൻ അറിയാം സച്ചി ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ലെന്ന്, അല്ലെങ്കിൽ സച്ചിനെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുന്ന കാര്യമാണോ? അന്ന് ആ റിട്ടയർമെന്റ് ഫംഗ്ഷൻ അന്ന് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് എം ഡിയുടെ കാല് പിടിക്കാണ്ട് കുഞ്ഞ് തന്നെ പിടിച്ചു പോക്കിയിട്ട് ഒരു കാരണവശാലും ഇയാളെ പോലെയുള്ള ഒരാളുടെ കാലൊന്നും പിടിക്കില്ല അച്ഛാ, നമ്മൾ നമ്മുടെ അഭിമാനമൊന്നും ആളുടെ മുന്നിലും പണയം വെക്കരുത് എന്നൊക്കെ സച്ചി ഉറക്കെ വിളിച്ചു പറയാ ചെയ്തേ. അങ്ങനെയുള്ള സച്ചി ഇയാളുടെ വന്ന് കാല് പിടിക്കും. നല്ല കഥ തന്നെ. അവസാനം എം ഡിനെ വെല്ലുവിളിച്ചിട്ടാണ് രവീന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ആ പണം എനിക്ക് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം അല്ലാതെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് എടുത്തായിരുന്നൊന്നുമല്ലോ, അത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണെങ്കിൽ എനിക്കത് വാങ്ങാനും അറിയാമെന്ന് പറഞ്ഞ് ഇറങ്ങുന്നത്. അവസാനം അയാൾ പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാ, നീ കൊണ്ട കേസ് കൊടുക്ക്, നിനക്ക് മേടിക്കാൻ പറ്റുമെങ്കിൽ നീ മേടിക്ക്, പിന്നെ നിന്റെ മോൻ ഇവിടെ വന്ന് കാല് പിടിച്ച് മാപ്പ് പറയാതെ ഒരു കാരണവശാലും എന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ഇതും ഉണ്ടാവത്തില്ല, ഞാനൊരു കാരണവശാലും അത് സാങ്ഷനാക്കി തരില്ലെന്ന് പറയണം. രവീന്ദ്രൻ രണ്ടും കൽപ്പിച്ചൊക്കെ അവിടെ നിന്ന് ഇറങ്ങണേ. പിന്നീട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേവതി ഉണ്ടായിരുന്നു. അപ്പൊ രവീന്ദ്രന്റെ ഉള്ളില് ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു. കലാവതി മുത്തശ്ശിയുടെ ഏരിയയ്ക്ക് വിട്ടാലോ, അമ്മയുടെ ഏരിയയിലേക്ക് വിട്ടാൽ ഒരുപക്ഷെ ഇവര് തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരുമായിരിക്കും. ഇവിടെ ഇങ്ങനെ കീരിയും പാവം പോലെ ഇരുന്നാലും വീട്ടിൽ ചെന്ന് കഴിയുമ്പം അമ്മയുമായിട്ടൊന്ന് അടുത്തിടപഴകി കഴിയുമ്പത്തേനും സച്ചിയും രേവതിയും കൂടുതൽ അടുക്കുമെന്ന് രവീന്ദ്രൻ അറിയാം. കാരണം കലാവതി മുത്തശ്ശി അങ്ങനെയാണല്ലോ, മുത്തശ്ശി എന്നും നന്മകൾ മാത്രമേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് സച്ചി ഇങ്ങനെ ആയത്. പിന്നെ രേവതിയോട് പറയുന്നുണ്ട് കലാവതി മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകുന്ന കാര്യമൊക്കെ. പക്ഷെ രേവതിക്കൊരു സന്ദേഹമായിരുന്നു, സച്ചിയുടെ ഒപ്പം പോണ്ടേ, ഇതുവരെ എവിടെയൊക്കെ ഒരുമിച്ച് പോയിട്ടുണ്ടോ അവിടെയൊക്കെ ചെന്ന് അടിയുണ്ടാക്കിയിട്ട് തിരിച്ചു വന്ന ചരിത്രം ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ഇത്രയും ദൂരേക്ക് മുത്തശ്ശിയുടെ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓർത്ത് രേവതിക്ക് ആ ടെൻഷനായിരുന്നു. രവീന്ദ്രൻ പറഞ്ഞു, മോളെ ഒന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഒരു പ്രശ്നം ഉണ്ടാവില്ല. സച്ചിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സച്ചി അതൊക്കെ അനുസരിക്കും, അവനൊരു പ്രശ്നം ഉണ്ടാക്കില്ല, മോള് ധൈര്യമായിട്ടിരിക്കുക, മോൾക്ക് പോകാൻ സമ്മതക്കുറവൊന്നുമില്ലല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. അവസാനം രേവതിക്ക് സമ്മതിക്കേണ്ടി വന്നു പോവാനായിട്ട്. എങ്കിലും രേവതിയുടെ ഉള്ളൊരു ആദ്യം ഉണ്ടായിരുന്നു, സച്ചിയുടെ തീരുമാനം എന്തായിരിക്കും, സച്ചി ഇനി വഴക്കുണ്ടാക്കുവോ, ഇവിടെ തന്നെ അലമ്പാ, അപ്പൊ അവിടെ ചെന്ന് കിടന്ന് വഴക്കുണ്ടാക്കി മുത്തശ്ശിക്ക് അത് സങ്കടാവും. പിന്നീട് കലാവതി മുത്തശ്ശീനെ രവീന്ദ്രൻ വിളിക്കുന്നുണ്ട്, അമ്മേ പിള്ളേരങ്ങോട്ട് വരുന്നുണ്ട്, രേവതി സച്ചി അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ മുത്തശ്ശി ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞ് ഇതുവരെയായിട്ടും ചെന്നിട്ടില്ല, വിരുന്നിന് പോലും ചെന്നിട്ടില്ല. അപ്പൊ അങ്ങോട്ട് വരുമല്ലേ, അവൻ ധൈര്യമായിട്ടും ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേരെ. പിന്നീട് ഇവിടുത്തെ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇവിടെ ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അവർ തമ്മിൽ കണ്ണി കണ്ണി നോക്കിയിട്ടുണ്ട് പ്രശ്നങ്ങളാണ്. അമ്മ വേണം അവരെ നേർവഴിക്കൊന്ന് അയച്ചു വിടാനായിട്ട്. ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴത്തേനും അവര് പുതിയ രണ്ട് വ്യക്തികളായിട്ടായിരിക്കണം തിരിച്ചു വരണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഐഡിയാസൊക്കെ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വിട്ടാ രവി, ഒന്നുകൊണ്ടും വേദനിക്കണ്ട, അവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, അവരെ ഒന്ന് പറഞ്ഞു വിട്ടാൽ മാത്രം മതി എന്നൊക്കെ പറയാം. ഈ സമയത്ത് സച്ചി അങ്ങോട്ട് കയറി വരുന്നേ. മുത്തശ്ശിയാന്ന് അറിഞ്ഞു അവന്. മുത്തശ്ശി വിളിച്ച് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞെന്നൊക്കെ. സച്ചിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പോണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ അച്ഛാ ഉം പോയിട്ട് വരാം, അന്ന് തന്നെ തിരിച്ചു വരാന്നൊക്കെ പറയാണ്. അവസാനം രേവതിനെയും കൂടെ കൊണ്ടോണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം സച്ചിയുടെ സ്വഭാവം മാറി. ഇവളെയും കൂടെ ഞാൻ പോകത്തൊന്നുമില്ല എന്ന് പറയണം. രവീന്ദ്രൻ ദേഷ്യം വന്നു. അവസാനം മുത്തശ്ശി ഫോൺ വാങ്ങി സച്ചിയോട് സംസാരിക്കുകയാണ്. അതെന്താ സച്ചി നീ വരില്ല എന്ന് പറഞ്ഞേ? നീ വന്നാൽ നിന്റെ ഭാര്യേനും കൂട്ടി ഇങ്ങോട്ട് വന്നാ മതി. നിന്റെ ഭാര്യ അവള്, അവളെ നീ വേണം ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്, അല്ലെ വേറെ നാട്ടുകാരെ കൊണ്ടുവരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സച്ചിനെ വഴക്ക് പറയുന്നുണ്ട്. അവസാനം സച്ചിക്ക് സമ്മതിക്കേണ്ടി വന്നു. കൊണ്ടുവരില്ലാന്ന് സച്ചിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു രേവതിനെ കൊണ്ട് പോവാനായിട്ട്. അവളെ കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കും വഴിക്കും വെച്ച് വഴക്കുണ്ടാക്കുന്നൊക്കെ ചിന്തയായിരുന്നു സച്ചിയുടെ ഉള്ളില്. അതോടൊപ്പം തന്നെ ഇനിയിപ്പം അവളുടെ ഒപ്പം അവിടെ പോയി മൂന്നാല് ദിവസം നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. പിന്നെ വണ്ടിയുടെ സി സി അടയ്ക്കണം, കുറച്ച് എമൗണ്ട് തന്നെ വേണ്ടി വരും ഒരാഴ്ച തന്നെ. വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പൊ അതുകൊണ്ടാണ് പോകണ്ടെന്ന് തന്നെ വെച്ചാൽ മുത്തശ്ശേന് സൊല്യൂഷനും പറയുന്നുണ്ട്. നീ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരെ, സി സി അടയ്ക്കുന്ന കാര്യമല്ലേ, അതൊക്കെ നീ എനിക്ക് വിട്ടു തന്നേരെ, ഞാൻ അതൊക്കെ നോക്കിക്കോളാന്ന് പറയാണ്. ഇതിനു മുമ്പും കലാവതി മുത്തശ്ശിയാണല്ലോ വണ്ടി എടുക്കാനൊക്കെ ആണേലും സച്ചിക്ക് പൈസയൊക്കെ കൊടുത്തത്. ഈ സമയത്തൊക്കെ ആകെപ്പാട് ടെൻഷൻ അടിച്ചൊരു ചന്ദ്രമതി എങ്ങനെ എമൗണ്ട് ഉണ്ടാക്കി കൊടുക്കും? ഒന്നും രണ്ടും രൂപയല്ല, പത്ത് ലക്ഷം രൂപ വേണം. അങ്ങനെ ബാമയുടെ അടുത്ത് നിന്ന് തന്റെ സങ്കടങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ബാമേ, എന്തെങ്കിലും ഒരു പോംവഴി കാണണം. ഒരു കാര്യം ചെയ്യാവോ, നിന്റെ കയ്യിൽ വല്ല പൈസയൊക്കെ ഇരിപ്പുണ്ടോ എനിക്ക് തന്ന് സഹായിക്കാനായിട്ട്? അല്ലെങ്കിൽ വീടിന്റെ എന്തെങ്കിലും ആധാരം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് ചോദിക്കണം. അവസാനം ബാമ പറഞ്ഞു, എൻ്റെ കയ്യിൽ എവിടെ നിന്നിരിക്കാനാ, ഉള്ളതെല്ലാം കൂടെ എൻ്റെ മകൻ എടുത്തോണ്ട് പോയി, ആകപ്പാടെ വീടുമുണ്ട് ഞാനും മാത്രമുള്ളെന്ന് പറയാം. ആ വഴി അടഞ്ഞു. ഇനിയിപ്പൊ എന്ത് ചെയ്യും? അങ്ങനെ ഇരിക്കുമ്പോ ശ്രുതി വിളിക്കുന്നുണ്ട് പൈസയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്. വിളിച്ചു കഴിഞ്ഞപ്പോ ചന്ദ്രമതി മോളെ ശരിയാക്കി തരാന്നൊക്കെ പറയാണ്. അവസാനം ചന്ദ്രമതിക്ക് പണത്തിനുള്ളൊരു വഴി പറഞ്ഞു കൊടുക്കുകയാണ് ഭാമ. നീ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് ഉറപ്പായിട്ടും പണം കിട്ടും, നീ അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതിക്കും തോന്നി ആ നല്ല ഐഡിയ ആണ്. അപ്പൊ ആ ഒരു വഴി ഭാമ പറഞ്ഞു കൊടുത്ത തന്ത്രം പ്രയോഗിക്കാൻ ചന്ദ്രമതി തീരുമാനിച്ചു. അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോന്നെ. അപ്പൊ എന്താന്നൊക്കെ നമുക്കറിയണ്ടേ. ഇതിന് ഫുൾ വിശേഷങ്ങളായിട്ട് നാളെ രാവിലെ തന്നെ വരും കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.